രാജസ്ഥാനിലെ ജോധ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ മനോഹരമായ ഒരു കാഴ്ച കണ്ടു. രാവിലെ വെളിയിൽ വന്നപ്പോൾ ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തായിട്ട് ഇവിടെ നീലുഗായി എന്ന് പറയുന്ന ഒരു മൃഗമാണിത്. നാട്ടിലിതിനെ ഞാൻ കണ്ടിട്ടില്ല. ഇത് ആണാണ്. മനുഷ്യനുമായിട്ടൊക്കെ നല്ല ഇണക്കമുണ്ടെന്ന് തോന്നുന്നു. നോക്കുന്നത് കണ്ടിട്ട് എന്നെ ഇപ്പോൾ ഇടിച്ച് തള്ളിയിടും എന്നുള്ള രീതിയിലാണ്. ഞാൻ അതുമായിട്ട് ഏകദേശം ഒരു അഞ്ച് മീറ്ററിന്റെ ഡിസ്റ്റൻസേ ഉള്ളൂ. എന്നെ അതിശക്തമായി നോക്കുന്നുണ്ട്. പേടിയുണ്ട് എനിക്ക്. കാവ് കാവ്, കഴിക്കൂ കഴിക്കൂ. നാക്കൊക്കെ നുണച്ച് കാണിക്കുന്നുണ്ട്. ഇതാണ് കണ്ടോ. എന്താ പേര്? നമ്മുടെ മാനിൽ നിന്നും കുറച്ചും കൂടിയൊക്കെ വെറൈറ്റി ആയിട്ടുള്ള വലിയൊരു മൃഗം. സംഭവം ചോറാണ് തിന്നുന്നത്. അതിനകത്തുനിന്ന് അതിനകത്തുനിന്ന് ചോറാണ് കഴിക്കുന്നത്. ഇതിനകത്ത് ഉണ്ടോ? കഴിച്ചോ കഴിച്ചോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാ. ബാ ബാ. ആള് ഞാൻ വീഡിയോ അടുത്തെത്തിയപ്പോൾ പോയി. കണ്ടോ, മാ പുരുഷനാണ് സംഭവം. കണ്ടോ, ദേ പോകുന്നു. പോണ്ട, വന്ന് കഴിക്ക്. ശരി ഗൈസ്, അതങ്ങ് നീങ്ങി നീങ്ങി പോകുന്നു. ഞാൻ അതിന്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. ഓക്കെ, അതങ്ങ് നീങ്ങിപ്പോയി ഗൈസ്. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you.